Cool Shorts പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി dosa തയ്യാറാക്കുമ്പോൾ ഒരേ രീതിയിൽ തയ്യാറാക്കാതെ കുറച്ച് കളർഫുള്ളായിട്ടും ഹെൽത്തി ആയിട്ടും നീർദോശ എങ്ങനെ തയ്യാറാക്കുന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം. വീഡിയോയിലേക്ക് കടക്കും മുമ്പ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഈ ഒരു വെറൈറ്റി dosa എങ്ങനെ തയ്യാറാക്കണം എന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കപ്പ് അരിപ്പൊടിയാണ് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് വേണ്ടത് കാൽ കപ്പ് റവയാണ്. റവ എടുക്കുമ്പോൾ വറുത്തിട്ടുള്ള റവേനെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വറുത്തെടുത്താൽ മതി. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ലൂസായിട്ടുള്ളൊരു ബാറ്ററായിട്ടാണ് നമുക്കിത് കിട്ടേണ്ടത്. അപ്പോൾ ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതിൽ കട്ടകളുണ്ടെങ്കിൽ അതെല്ലാം പോയി കിട്ടണം. ശേഷം വീണ്ടും വെള്ളം ഒഴിച്ച് കൊടുത്ത് നല്ല ലൂസായിട്ടുള്ളൊരു ബാറ്റർ തയ്യാറാക്കണം. ഞാനിപ്പോൾ വീണ്ടും വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. നമ്മൾ സാധാരണ നീർദോശയൊക്കെ തയ്യാറാക്കണ ആ രീതിയിലുള്ള മാവ് തന്നെയാണ് ഈ ഒരു ദോശക്കും വേണ്ടത്. ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കാൽ കപ്പ് ക്യാരറ്റ് ചെറുതായി ചോപ്പ് ചെയ്തതാണ്. അതുപോലെ ചെറിയൊരു സവാള ചെറുതായി ചോപ്പ് ചെയ്തതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി വേണ്ടത് ഒരു പിടി മല്ലിയില ചെറുതായി കട്ട് ചെയ്തതാണ്. ഇനി ചേർത്ത് കൊടുക്കുന്നത് കാൽ ടീസ്പൂൺ ചെറിയ ജീരകമാണ്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതാണ് നമ്മുടെ മാവ്. ഇതിപ്പോൾ തന്നെ ചുട്ടെടുക്കാനായിട്ടില്ല, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റെങ്കിലും ഒന്ന് മാറ്റി വെക്കണം. നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള ആ റവയൊന്ന് സോക്ക് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു ടൈം കൊണ്ട് റവ നന്നായിട്ട് തന്നെ കുതിർന്ന് കിട്ടും. ശേഷം നമുക്ക് dosa ചുട്ടെടുക്കാം. അപ്പോൾ ഞാനിത് അടച്ച് വെച്ച് കൊടുത്ത് ഒരു പതിനഞ്ച് മിനിറ്റ് നേരത്തിനൊന്ന് മാറ്റി വെച്ച് കൊടുക്കുകയാണ്. പതിനഞ്ച് മിനിറ്റിന് ശേഷം ഞാനിപ്പോൾ ഇത് തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ അത് ആ റവയൊക്കെ നന്നായിട്ട് തന്നെ സോക്ക് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് dosa ചുട്ട് തുടങ്ങാം. ഞാനിത് ചുട്ടെടുക്കുന്നത് നോൺ സ്റ്റിക്കിൻ്റെ പാനിലാണ്. പാൻ നന്നായി ചൂടായി വരുമ്പോൾ ഒരല്പം എണ്ണയോ അതെല്ലാം നെയ്യോ ഒന്ന് തടവി കൊടുക്കുക. ശേഷം മാവിൽ നിന്നും കുറച്ചെടുത്ത് ഇതിലേക്കായിട്ട് ഒഴിച്ചു കൊടുക്കണം. നമ്മൾ സാധാരണ നീർദോശയ്ക്ക് ചുട്ടെടുക്കുന്ന ആ രീതിയിൽ തന്നെ ഒഴിച്ചു കൊടുക്കുകയാണ്. മാവ് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നല്ല ചൂടിലായിരിക്കണം നമ്മളെ പാന്, എങ്കിലേ നീർദോശയ്ക്ക് ഇതുപോലെ ഹോൾസുകൾ ഉണ്ടായി കിട്ടുള്ളൂ. ഇതിന് മുകളിലായിട്ട് കുറച്ച് നെയ്യൊന്ന് ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ശേഷം ഇത് അടച്ച് വെച്ചിട്ട് വേണം വേവിച്ചെടുക്കാൻ. കുറച്ച് സമയത്തിനൊന്ന് അടച്ച് വെച്ച് കൊടുത്താൽ മതി. ശേഷം ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം. എന്നിട്ട് മറുഭാഗം കൂടെ ഒന്ന് ക്രിസ്പിയാക്കി എടുക്കണം. ഇപ്പോൾ ഈ ദോശയുടെ മാവിലേക്ക് പച്ചക്കറികൾ ചേർത്ത് കൊടുക്കുമ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇഷ്ടമുള്ള പച്ചക്കറികൾ ആഡ് ചെയ്ത് കൊടുക്കുക. അതുപോലെ അതിൻ്റെ ക്വാണ്ടിറ്റി നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയോ കുറക്കുകയൊക്കെ ചെയ്യുക. അപ്പോൾ ആദ്യത്തെ dosa റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ബാക്കിയുള്ളതും കൂടെ ചുട്ടെടുക്കുക. ബാക്കിയുള്ള മാവ് ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മുടെ വളരെ പെട്ടെന്നും അതുപോലെ വെറൈറ്റി ആയിട്ടുള്ള dosa റെഡി ആയിട്ടുണ്ട്.
നമ്മളെല്ലാ ദിവസവും ഒരുപോലെ തന്നെ dosa തയ്യാറാക്കിയാൽ ആർക്കായാലും ഒരു മടുപ്പ് തോന്നുമല്ലോ. അപ്പോൾ ഇതുപോലെ ഒന്ന് കളർഫുള്ളാക്കി കൊടുത്താൽ കുട്ടികൾക്കും ഒത്തിരി ഇഷ്ടമാവും. അതുപോലെ പച്ചക്കറി കഴിക്കാൻ മടിയുള്ളവർക്കൊക്കെ ഈ രീതിയിൽ ചെയ്ത് കൊടുത്താൽ മതി. ഇതിലേക്കാകുമ്പോൾ പ്രത്യേകിച്ച് കറികൾ ആവശ്യമൊന്നുമില്ല. നല്ല ചൂടോടെയാണെന്നുണ്ടെങ്കിൽ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, നല്ല ക്രിസ്പി ആയിട്ടാണ്. അതുപോലെ ടിഫിൻ ബോക്സിലൊക്കെ കൊടുത്തേക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു റെസിപ്പി കൂടിയാണിത്. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇനി മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം.